സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് തലശ്ശേരി പ്രസ് ഫോറം പത്രാധിപർ ഇ കെ നായനാർ സ്മാരക ലൈബ്രറിയും സംയുക്തമായി പ്രസ് ഫോറം ഹാളിൽ high school, higher secondary school വിദ്യാർത്ഥികൾക്കായി പ്രസംഗ മത്സരം സംഘടിപ്പിച്ചു.
സ്വാതന്ത്ര്യം സ്വപ്നവും യാഥാർത്ഥ്യവും എന്ന വിഷയത്തിൽ നടന്ന മത്സരം സംസ്ഥാന ബാലാവകാശ commission chairperson advocate K V Manoj Kumar ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ പ്രസംഗ പ്രാസംഗികരിൽ ഒരാൾ നമ്മുടെ സുകുമാർ അഴീക്കോടാണ്. എന്ത് സുന്ദരമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എം എൻ വിജയൻ മാഷ് പ്രസംഗിക്കുന്നത് കേൾക്കുമ്പോൾ പോലും നമുക്ക് വലിയ അത്ഭുതങ്ങളാണ്. എന്നാൽ അക്ഷരാഭ്യാസം ഇല്ല, അടിസ്ഥാന വിദ്യാഭ്യാസമില്ലാതെ മനോഹരമായി സംസാരിക്കുന്ന ഒരു മനുഷ്യൻ നമ്മോട്, കേരളത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമായി നിന്ന ഒരു മനുഷ്യൻ നമ്മോട് വിട പറഞ്ഞത് വി എസ് അച്യുതാനന്ദനാണ്. എന്ത് ഭംഗിയാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം. ജീവിതത്തിലെ അനുഭവങ്ങളാണ്, നമ്മുടെ മനസ്സിൽ ഉള്ളിൽ തട്ടിയ അനുഭവങ്ങളാണ് പിന്നീട് വാക്കുകളായിട്ട് നമ്മുടെ നാവിൽ കൂടെ വരുന്നത്. അതിന് നമ്മൾ നന്നായി വായിക്കണം. നന്നായി വായിക്കുന്നതോടൊപ്പം പ്രസംഗമെന്ന കലയെ നമ്മുടെ വരുതിയിൽ നിർത്താനും നമുക്ക് കഴിയണം. സദസ്സറിഞ്ഞ് പ്രസംഗിക്കുക, വിഷയം പഠിച്ച് പ്രസംഗിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഓരോ വിഷയത്തെയും പറ്റി ആധികാരികമായി സംസാരിക്കുമ്പോൾ നമ്മൾ അതിലേക്ക് പൂർണ്ണമായും ഇഴുകിച്ചേർന്നുകൊണ്ട് സംസാരിക്കണം. ഇപ്പൊ ഇന്നിപ്പോഴ് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ ഭരണഘടന സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളങ്ങനെ ഒരു ആഘോഷത്തിലേക്ക് വന്നത് തന്നെ നിരവധിയായ സമരങ്ങളിലൂടെയാണ്. അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായിട്ടുള്ള നിരവധി മനുഷ്യരുടെ ജീവിതം ഹോമിച്ചിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്.
പാലയാട് രവി അധ്യക്ഷത വഹിച്ചു. Library council taluk secretary advocate V Pratheepan സമ്മാനദാനം നിർവഹിച്ചു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എം കെ ലുബാന, അലോണ വിനീഷ്, കെ എം മയൂഖ, ഹൈസ്കൂൾ വിഭാഗത്തിൽ അനിജോ വർഗീസ്, അനശ്വർ ശ്രീജേഷ, മിഡിൽച്ച ഹെസ്സി എന്നിവരും യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സമ്മാനാർഹരായി. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി.
ആദ്യം തന്നെ മോള് തുടങ്ങിയത്, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ആളെ മുമ്പിൽ നിന്ന് സംസാരിക്കണത്, എനിക്കിങ്ങനെ സംസാരിക്കാൻ എനിക്ക് കരുത്ത് നൽകിയത് എൻ്റെ പുസ്തകമാണ്, ഞാൻ വായിച്ച പുസ്തകങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് ആ മോള് തുടങ്ങി. എട്ട് മിനിറ്റ് ആ മോള് സംസാരിച്ചു, ഒരു കടലാസും ഇല്ലാതെ സംസാരിച്ചു. ആ മോള് പറഞ്ഞത് ഞാൻ ഈ പറഞ്ഞ പോലെയാണ്. ആദ്യം ഒരു ചെറിയ ബുക്കൊക്കെ എടുത്ത് വായിച്ചു. ആദ്യം മടിയോടുകൂടിയാണ് വായിച്ചത്. ആയിരം ഉറുപ്പ്യാണ് എന്നെ പ്രേരിപ്പിച്ചത്. പക്ഷെ പിന്നെ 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 എനിക്ക് വായനയോട് ഇഷ്ടം തോന്നി. ഞാൻ അമ്മ കാണാണ്ട്, അതുവരെ അമ്മ കാണാണ്ട് അമ്മേൻ്റെ മൊബൈൽ എടുത്തിട്ട് അമ്മ കാണാണ്ട് ഗെയിം കളിക്കലായിരുന്നു എൻ്റെ പ്രധാന വിനോദം. അമ്മയായിട്ട് ഞാൻ പലപ്പോഴും അടിയുണ്ടാവുന്നുണ്ട് ഈ കാര്യത്തിന്. പക്ഷെ ഈ വായനയിലേക്ക് ഞാൻ വന്നതോടുകൂടി പിന്നെ രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആയാലും ആ പുസ്തകം വായിച്ചേ ഞാൻ കിടക്കുമെന്ന ഒരു നിലയുണ്ടായപ്പോ അമ്മ തന്നെ പിന്നെ എന്നെ കൂട്ടം കൂടാൻ തുടങ്ങി. നീ മതിയാക്കിയായിട്ട് ഇനി ഇനി രാവിലെ വായിച്ചു, ഇതെന്താ സമയത്തിലായി എന്നൊക്കെ പറയാന്ന്. പക്ഷെ എനിക്ക് വായിച്ച ആ പുസ്തകം തീർക്കാതെ എനിക്ക് ഉറങ്ങാൻ പറ്റാറില്ല. ആ മോള് പറയാണ്, നാൽപ്പത്തിനാല് പുസ്തകം ആ മോള് ആ ചെറിയ കാലയളവിൽ വായിച്ചു. ആ വായിച്ചതൊക്കെ ഇപ്പൊ ഏറ്റവും പ്രസിദ്ധമായ പുസ്തകങ്ങളാണ് വായിച്ചിട്ടുള്ളത്. ഞാൻ അത്ഭുതത്തോടെയാണ് ആ കുട്ടികൾ ആ പുസ്തകങ്ങൾക്കിടയിലൂടെ നടത്തുന്ന ഒരു യാത്ര ഉണ്ടല്ലോ.
അത് എത്ത- എന്തൊക്കെ വാക്കുകളാണ് അവരുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരുന്നതെന്ന് അറിയാം. ആ പുസ്തകത്തിലൂടെയാണ് അവർ ഇങ്ങനെ സഞ്ചരിക്കുന്നത്.
P Dineshan, Prajeesh Venga, N Sirajuddin, K P Shomitha, Ponnam Krishnan, P Aishwarya എന്നിവർ സംസാരിച്ചു.